Tasty Hands-ന്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പച്ചടിയാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് തേങ്ങ, അരമുറി തേങ്ങയുടെ പകുതിയാണിത്. പിന്നെ നമുക്ക് വേണ്ടത് പാവയ്ക്ക, വറ്റൽ പാവയ്ക്കയാണ്. പിന്നെ തൈര് മുളക്, കുറച്ച് പച്ചമുളക്, പിന്നെ പപ്പടം നമുക്ക് ലാസ്റ്റ് വറുത്ത് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ തൈര്, പിന്നെ ജീരകം, പിന്നെ കടുക്, ഉപ്പാകത്തിന് ഉപ്പ്, 2 വറ്റൽ മുളകും, പിന്നെ ആവശ്യത്തിന് വേപ്പിലയും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. നമുക്കിതിലേക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് ഇടാം. നമുക്ക് അര ടീസ്പൂൺ ജീരകം, പിന്നെ വേണ്ടത് 2-3 ഒരു 5 പച്ചമുളക്, പിന്നെ കുറച്ച് തൈര്, 2 ടീസ്പൂൺ തൈര് ഒഴിച്ചാൽ മതി. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് നന്നായി അരഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് ക്രഷ് ചെയ്താൽ മതി, നന്നായി അരക്കേണ്ട ആവശ്യമില്ല. പാകത്തിന് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ച് ചൂടായതിന് ശേഷം നമുക്ക് ഈ വറ്റൽ കൈപ്പയ്ക്ക ഇടാം. നമുക്കിനി വറ്റൽ കൈപ്പക്ക ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് തൈര് മുളക് ഇട്ടതൊന്ന് വറുത്തെടുക്കാം. മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. നമുക്ക് ഈ പപ്പടം ഇട്ട് കൊടുക്കാം, വറുത്തെടുക്കാം. ചട്ടി വെച്ച് നമുക്കതൊന്ന്, ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുത്താലോ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി വേപ്പിലയും മറ്റു മുളകും ഇട്ട് കൊടുക്കാം. അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇട്ട് കൊടുക്കാം. ഇത് അധികം തിളക്കാൻ പാടില്ല. നമുക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മിക്സിയിൽ അരച്ചിട്ടുള്ള വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിൽ ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് പാകത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള വറ്റൽ കൈപ്പക്ക ഇട്ട് കൊടുക്കാം.
നമുക്കിനി വറ്റൽ തൈര് മുളക് നമുക്ക് പൊടിച്ചിട്ട് നമുക്കതിലിട്ട് കൊടുക്കാം. നമുക്കിത് സെർവ് ചെയ്യാൻ നേരത്താണ് നമ്മളിത് പപ്പടം പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ പപ്പടത്തിൻ്റെ ഒരു ടേസ്റ്റും ഇതൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ Tasty Hands-ൻ്റെ ഈ പുതിയ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ പറയണം. ഞങ്ങൾ 4 പേരെയും സപ്പോർട്ട് ചെയ്യണം. Okay, thank you, bye.